പോകത്തില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങളെയും ശർക്കര മത്തി കഷായത്തിനുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് മറ്റ് കീടനാശിനികളോ അല്ലെങ്കിൽ അതൊന്നും ഉപയോഗിക്കാതെ തന്നെ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ മറ്റൊരു രോഗം എന്ന് പറയുന്നത് മുഞ്ഞയുടെ ആക്രമണമാണ്. മുഞ്ഞയുടെ ആക്രമണത്തിന് നല്ലൊരു പ്രതിവിധിയുണ്ട്. നമ്മുടെ ചുവന്ന ഉറുമ്പുണ്ടല്ലോ, ആ ഉറുമ്പ് ഏതെങ്കിലും മരത്തിൽ നിന്ന് അതിൻ്റെ കൂടോട് കൂടി എടുത്തുകൊണ്ട് വന്നിട്ട് കഴിഞ്ഞാൽ മുഞ്ഞേനെ കംപ്ലീറ്റ് അത് തിന്ന് നശിപ്പിക്കും. പിന്നെ വെള്ളീച്ചയുടെ ആക്രമണം കാണാറുണ്ട്. അതിന് നമ്മൾ പിന്നെ മറ്റുള്ള മരുന്നുകൾ ചെയ്തിട്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഗന്ധകം ഒരു ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യാം. പിന്നെ അതിനും കഞ്ഞിവെള്ളം കലക്കി സ്പ്രേ ചെയ്താൽ അതും മാറും. പിന്നെ നമുക്ക് വള്ളി വീശിയതിന് ശേഷം നമുക്ക് പിന്നെ രണ്ടാം വളം ചെയ്യാവുന്നതാണ്. അത് ഏതെങ്കിലും ജൈവവളം ഏതെങ്കിലും ഒന്നെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചതോ അതല്ലെങ്കിൽ ചാണക സ്ലറി രൂപത്തിൽ അതൊഴിച്ചു കൊടുക്കാം. സുഹൃത്തുക്കളെ, ഈ